ഹലോ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ മുഖം മാത്രം എന്നും കാണില്ലേ ആദുട്ടൻ. അപ്പോൾ അവനെ ഒന്ന് കുറച്ച് പുറം ലോകം കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ അവന് പറ്റിയ വല്ല ഗെയിം മീൻസ് കളിക്കാൻ പറ്റിയ എന്തെങ്കിലും സ്ഥലങ്ങളുണ്ടോ എന്ന് നിങ്ങൾ നോക്കിയപ്പോൾ ഇവിടെ അടുത്തൊരു mall പോലൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടേക്ക് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അവിടെ ആകുമ്പോൾ കുറേ കുട്ടികൾ വരും, അപ്പോൾ അവരൊക്കെ ആയിട്ട് മിങ്കിൾ ചെയ്യും, കളിക്കുമല്ലോ എന്നൊക്കെ ഓർത്ത് കൊണ്ടുപോയി. പക്ഷേ 3 വയസ്സ് വരെയാണ് ഓരോ ഗെയിമിലൊക്കെ കയറാൻ പറ്റുള്ളൂ. അവന് കളിക്കാനൊന്നും അറിയൂല, അത് വേറെ കാര്യം. പക്ഷേ അതിലൊക്കെ നമുക്ക് ഇരുത്താം, അതിലൊക്കെ കൊണ്ട് നടന്ന് കാണിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമായി. അവൻ കുറേ ഓടി നടക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം അവന് വേണ്ടിയിട്ട് ഞങ്ങളവിടെ മാറ്റി വെച്ചു. എനിക്കും ശരിക്കും പറഞ്ഞാൽ ഒരു മൈൻഡ് ഫ്രീ ആവാനുള്ളൊരു അവസരം കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കുറേ ഗെയിമുകൾ, കളർഫുൾ ആയിട്ടുള്ള കുറേ ലൈറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമായിരിക്കണു അതിലൊക്കെ കയറിയിരിക്കാനും. കയറി ഇരുന്നിട്ട് പിന്നെ ഇറങ്ങണമില്ല, അതിൽ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ് വെറുതെ. അവനതിലൊന്നും കളിക്കാനൊന്നും പറ്റില്ല, കാരണം അവനതിനുള്ള 3 വയസ്സ് തൊട്ടാണ് എടുക്കാൻ പറ്റുള്ളൂ അത്രേ. അവ ഗെയിം കളിക്കുന്നതിനുള്ള കാർഡൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ എടുക്കാം, ഞങ്ങൾ പിന്നെ എടുത്തില്ല. അവന് കളിക്കാനല്ലെങ്കിൽ പിന്നെ എന്തിനാന്ന് വെച്ച് ഞങ്ങളെടുത്തൂല. അപ്പോൾ അവിടെ ഓരോരോ ഗെയിമിലിങ്ങനെ കയറി നോക്കി. അവന് പോരണന്നേ ഇല്ല കേട്ടോ. അവൻ നല്ല എന്തോ ഡ്രൈവിംഗ് ഒക്കെ മുന്നേ അറിയണ പോലെ. എനിക്കൊന്ന് ഏട്ടൻ ഡ്രൈവ് ചെയ്യുമ്പോൾ അവനിങ്ങനെ ഒബ്സർവ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ കയറി ഇരുന്നിട്ട് ഡ്രൈവ് ചെയ്യുന്നതൊക്കെ കാണിക്കുന്നുണ്ട് കറക്റ്റ്. അതൊന്നും ആരും പറഞ്ഞു കൊടുത്തൊന്നുമല്ല, അവൻ തന്നെ കണ്ട ഡ്രൈവ് ചെയ്യാണ്. അത് എങ്ങനെ അത് സ്റ്റിയറിംഗ് ഒക്കെ കറക്റ്റായിട്ട് ഇതാക്കാൻ, കറക്റ്റ് മീൻസ് അത് തിരിക്കാനൊക്കെ അവന് എന്തോ അറിയണ പോലെ അവൻ ചെയ്യാണ്. പിന്നെ ലൈറ്റ് കത്തുന്നുണ്ട്, ആ ലൈറ്റ് കത്തണതൊക്കെ ഇങ്ങനെ ഞെക്കുക. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അവനത് കറക്റ്റ് സ്റ്റിയറിങ്ങിന് കറക്കണ കാണാൻ രസമുണ്ടായിരുന്നു. നല്ല ക്യൂട്ടായിട്ട് ഫീൽ ചെയ്തു എനിക്ക്. അപ്പോൾ കുറച്ച് നേരം ഞാനിങ്ങനെ അത് എൻജോയ് ചെയ്ത് കുറച്ച് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ തൊട്ടപ്പുറത്തുള്ളവരൊക്കെ വന്ന് കളിക്കുമ്പോൾ അവൻ കുറച്ച് നേരം വായുമ്പോൾ അങ്ങോട്ട് നോക്കിയിരിക്കും. പിന്നെ എന്താ പറയുക, അവനധികം കൂട്ടുകാരൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ അടുത്തൊന്നും അധികം കളിക്കാൻ ആൾക്കാരൊന്നും ഇല്ലാതെ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ ഈ കുട്ടികളെ കാണുമ്പോൾ അവന് ഭയങ്കര ഏതോ അനുഗ്രഹത്തിൽ നിന്ന് വന്ന ആൾക്കാരെ കാണുന്ന പോലെ അവരെ ഇങ്ങനെ വായി തുറന്ന് നോക്കിയിരിക്കുക അവനും. എന്താ വെച്ചാൽ അവന് ഇവിടെ അധികം കൂട്ടുകാരൊന്നുമില്ല. അവൻ എൻ്റെ മുഖം മാത്രമല്ല ഇങ്ങനെ കാണുന്നത്, അത് കാരണം. പിന്നെ അങ്ങനെ പോയി കുറേ നേരം അവിടെ നിന്നു കേട്ടോ. പിന്നെ അവിടെ നല്ല കൂളിങ്ങൊക്കെ ആയ കാരണം സുഖമായി നിൽക്കാൻ പറ്റി കുറച്ച് നേരം. ഇപ്പം നമ്മുടെയൊക്കെ വീട്ടിലിരുന്ന് ചൂടും കൊണ്ടിരിക്കാനും പറ്റാത്ത അവസ്ഥയാണ്. അവിടെ പോയി കുറച്ച് നല്ല കൂളായിട്ടിരിക്കുകയും ചെയ്യാം, അവന് കുറച്ച് നേരം ചില്ല് ചെയ്യാൻ പറ്റും. പിന്നെ കുറേ കുട്ടികളെ കാണാം, അങ്ങനെ ഓടിച്ചാടി നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് എവിടെയാണ് ചോദിച്ചാൽ ഒറ്റപ്പാലത്തുള്ളൊരു mall പോലെ ഉള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ്. പിന്നെ മിക്കപ്പോഴും ഞാൻ പബ്ലിക്കിൽ പോകുമ്പോൾ എനിക്കങ്ങനെ വീഡിയോ എടുക്കാൻ മടിയാണ്. പക്ഷേ അവൻ്റെ ഇത്രയും നല്ല നിമിഷങ്ങളൊക്കെ നമ്മൾ വീഡിയോയിലെടുത്ത് പകർത്തിട്ടില്ലെങ്കിൽ ഫ്യൂച്ചറിൽ അവൻ അതൊരു വല്ലാത്ത മിസ്സിങ് ആയിരിക്കും, ഏതൊക്കെ ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് തോന്നും. പിന്നെ എന്താ പറയുക, വലിയവരൊക്കെ വന്നിരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ ആ ഗെയിമിലൊക്കെ. വലിയ ആൾക്കാരൊക്കെ വന്നിരുന്ന് കളിക്കണം. എനിക്ക് കളിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് ആ ഒരു ഗെയിം ഒരു അങ്ങനെ കളിക്കാൻ നമുക്ക് വലിയവർക്ക് കളിക്കാൻ പറ്റിയ ഒന്നോ രണ്ടോ ഗെയിമുള്ളൂ, അതിന് വേണ്ടിയിട്ട് വെറുതെ 1000 രൂപ കളയണ്ടല്ലോ എന്നോർത്തു. മോനെന്തായാലും ഈ ഗെയിമിൽ കളിക്കണമെന്നൊന്നുമില്ല, അതിലിങ്ങനെ കയറിയിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ അവനെ അധികം നേരം അതിലേക്കിങ്ങനെ നോക്കിച്ചില്ല.
പൊക്കോ, ആ കട്ടയിൽ കാല് വെച്ച് അങ്ങോട്ട് പൊക്കോ. കൈ അതിന്റെ മുകളിൽ വെച്ചാ അപ്പൊ കൈ തന്നെ കൊണ്ടുപോയിക്കോളൂ. എടി ഇങ്ങനല്ലാണ്ടൊന്നും പേടി മാറില്ലേ, വാ. ആ കട്ടയിലോട്ട് കാല് വെച്ചോക്ക, അങ്ങോട്ട് പോയി.
ഇപ്പൊ സ്ലോവിലാ പോണത്, ഇപ്പൊ വേണമെങ്കിൽ കേറാം.
ആ ഇപ്പൊ സ്ലോവാ, ആളില്ലാത്തോണ്ട് തിരക്കില്ലാത്തോണ്ട്. വെച്ചോ, ആ കട്ടയിലേക്ക് ഒരു കാലെടുത്ത് വെച്ചോ, എടുത്ത് വെക്ക്. എടി ആ കട്ടയിലേക്ക് ഒരു കാലെടുത്ത് വെച്ചാ മതി. ഇത് ചെല്ല്.
ചേട്ടാ, ഞാൻ എനിക്കിതൊരു കഴിക്കാൻ മേടിച്ചിട്ട് എനിക്ക് പേടിയാന്ന് പറഞ്ഞില്ലേന്ന്.
അത് കഴിഞ്ഞിട്ട് ഇന്നൊരു സാധനം പുറത്തുനിന്ന് കഴിക്കില്ല, ഇന്ന് കേറിയില്ലെങ്കിൽ നേരെ ആക്കാതെ വീട്ടിൽ പോയിട്ട് കഞ്ഞി കുടിക്കേണ്ടി വരും. കേറ് കേറ് കേറ്, വേഗം കേറ്. ആ കട്ടയിലൊരു കാലെടുത്ത് വെച്ച് അവിടെ നിന്നാ മതി. ആ പൊക്കോ, റെഡി. എവിടെ വീഴില്ല അങ്ങോട്ട്. അപ്പൊ പിന്നെ കേറി നിന്നാ പിന്നെ അഡ്ജസ്റ്റ് ചെയ്തൂടെ? ചെല്ല്, അവിടെ വെച്ചോ വെച്ചോ വെച്ചടി. എടി സിമ്പിളായിട്ടുള്ള സാധനത്തിന് അമ്മ കാച്ചിലൊക്കെ പേടിത്തിട്ട് അമ്മല്ലേ. ചെല്ല് ചെല്ല്, തൊട്ട് വേറെ ചെറുക്കണ. ചെല്ല് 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 ചെല്ലാൻ പറയടാ അമ്മോട്. ചെല്ല് ചെല്ല്.
ഏട്ടാ എത്ര ധൈര്യം തന്നിട്ട് ഞാനതിൽ കയറിയില്ല ഗെയ്സ്. എന്നിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഫുഡൊക്കെ വാങ്ങിച്ചു. ബില്ല് കുറച്ച് തിരക്കുണ്ടായിരുന്നു, അവിടെ നിന്ന് ഫുഡ് വാങ്ങാൻ കുറച്ച് പാഴ്സൽ വാങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. നല്ല മഴയായിരുന്നു. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.